ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റെട്ടാം ദശകം നിഷ്കള ബ്രഹ്മോപാസനം ശ്ലോകം ആറ്. സത്വേനാസത്തയാ വാ ന ച ഖലു സദസത്വേന നിർവാച്യരൂപാ ധത്തേ യാ സാവവിദ്യാ ഗുണഭണിമതിവദ്വിശ്വദൃശ്യാവഭാസം. വിദ്യാ ത്വം സൈവ യാതാ ശ്രുതിവചനലവൈർയത്കൃപാസ്യന്തലാഭേ സംസാരാരണ്യസദ്യസ്ത്രുടനപരശുതാമേതി തസ്മൈ നമസ്തേ. ഓം നമോ നാരായണായ. സാരാംശം: സത്തായും അസത്തായും സദസത്തായും അനിർവചനീയമായി പ്രവർത്തിക്കുന്ന അവിദ്യാരൂപമായ മായ കയറിൽ പാമ്പെന്ന പോലെ ഈ കാണായ പ്രപഞ്ചത്തെ പ്രതിഭാസിപ്പിക്കുന്നു. ആ മായ തന്നെ വിദ്യാരൂപയായി ഗുരുപദേശത്താലും ഭഗവത് കാരുണ്യത്താലും സംസാരമാകുന്ന കൊടുങ്കാടിനെ നശിപ്പിക്കുന്ന മഴുവായും ഭവിക്കുന്നു. അങ്ങനെയുള്ള അങ്ങേക്ക് നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.